Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വനിതാ സംവരണം വേഗത്തിൽ നടപ്പിലാക്കുക, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മഹിളാ കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടക്കുന്ന പ്രക്ഷോഭ പരിപാടികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മഹിളാ കോൺഗ്രസ് malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ malappuram ത്ത് മാർച്ച് സംഘടിപ്പിച്ചു. ഡി സി സി ഓഫീസിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ മാർച്ച് കുന്നുമ്മലിൽ സമാപിച്ചു. എ ഐ സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം A P Anilkumar M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. മഹിളാ കോൺഗ്രസ് ദേശീയ secretary advocate Fathima Roshna, K P C C secretary V Baburaj, Shahid Anakkayam, Ishaq K V, Ajmal Anathan, M K Muhsin, Sathyan Pookkottur, Mahila Congress സംസ്ഥാന സെക്രട്ടറിമാരായ സന്ധ്യ കരണ്ടോട്, ഫാത്തിമ വി പി, ആമിന മോൾ, വനജ ടീച്ചർ, ജില്ലാ ഭാരവാഹികളായ ജിഷ പടിയൻ, ഷെറീന ഇക്ബാൽ, ബിന്ദു മോഹൻ, പ്രീതി, സുഭദ്ര ശിവദാസ് എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Malappuram.